ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ സെയിൽ പോസ്റ്റാണ് കേട്ടോ. ഒരുപാട് പേര് ഞാനെല്ലാം ഒരു മാസമായി കുട്ടികളെ കൊടുക്കുന്ന സെയിലിന്. അപ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാ മാസവും നമുക്ക് കുട്ടികൾ കൊടുക്കാൻ കാണും. അപ്പോൾ പിന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ബുക്കിംഗ് നമ്മൾ ആകുന്നതനുസരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, പെയർ വല്ലവർക്കും കൊടുക്കാനുണ്ട്, മുട്ടയിടുന്ന പെടയും പൂവനും കൊടുക്കാനുണ്ടോ കൊടുക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ നമുക്കൊരു കൊടുക്കേണ്ട സാഹചര്യം വന്ന്, കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു വീട്ടിലെന്തോ വന്ന് നമ്മുടെ കുറച്ച് കോഴികൾ നമ്മൾ തുറന്നു വിട്ടിരിക്കുന്നു. കാതർ, പാത്തു, അങ്ങനെയുള്ള നമ്മുടെ വണ്ണോളം മറ്റേ ഓൾഡ് ലൈനേജ് കോഴി, 90-ാം ടൈപ്പ് കോഴി, ഇതിനൊക്കെ തുറന്നു വിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവന്മാർ വന്ന് കൂടിൻ്റെ മുകളിൽ രാത്രി നിൽക്കും, മുട്ടയുടെ സ്ഥലത്ത് ട്രേ മുട്ടയിടും, മരമുണ്ട് അപ്പുറത്ത് അവിടെയൊക്കെ പോയി നിൽക്കുമായിരുന്നു. അപ്പോൾ സ്ഥലം കുറവാണ്, അതുകൊണ്ട് നമ്മൾ 2-3 പേരുടെ കൂടി സെറ്റ് ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം തുറന്നു വിട്ടിരിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം റോഡ് പണി കാരണം നമ്മുടെ വീട്ടിലെന്തോ കയറി ഗേറ്റ് പൂട്ടാൻ പറ്റിയില്ല. നമ്മുടെ 90-ാം ടൈപ്പ് ആ കോഴീനെ, അടയിരിക്കുന്ന മുട്ടയിടുന്ന കോഴീനെ എന്തോ കയറി പിടിച്ച്, എന്തുവാണെന്ന് അറിയത്തില്ല. അങ്ങനെ ഇവിടെ കീരിയുടെ ശല്യമോ പട്ടിയുടെ ശല്യമോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു, കയറി പിടിച്ചു. അത് കാരണം ഞാൻ പേടിച്ചിട്ട് എല്ലാത്തിനെയും കൂട്ടി സെറ്റ് ചെയ്തു. കൂട്ടി സെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് പൂവനുള്ളത് കാരണം ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കൊത്ത് കാരണം നമ്മുടെ കാപ്പിരി പൂവിന് നമുക്ക് കൊടുക്കേണ്ട വന്നു. നല്ലൊരു പൂവനായിരുന്നു, നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പൂവനായിരുന്നു. അപ്പം അടുത്ത നമുക്കിപ്പോൾ ഒരു പുതിയ കൂട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമുക്കൊരു 4 തട്ടായിട്ട് കൂട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുവാണ്. നമുക്ക് ട്രേ സിസ്റ്റം പോലെ നമുക്ക് കൂട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം അത്യാവശ്യം വീതി നീളമുള്ള രീതി, കാരണം തുറന്നു വിടത്തില്ല, അപ്പോൾ അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യുക. ആഴ്ച ഒരു ദിവസം ഞാൻ ഞായറാഴ്ച ഉള്ളപ്പോൾ തുറന്നു വിട്ട് വൈകിട്ട് കയറ്റുന്ന രീതി സെറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുവാണ്. അപ്പോൾ 4 ഫീമെയിൽ ഒരു പൂവനുമായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ കൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് പൈസ ആകുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് കോഴികളെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കൊടുക്കാനായിട്ടിരിക്കുന്ന സെയിൽ പോസ്റ്റാണിത്. നമുക്ക് 2 പേട, കുറുങ്കാലി 2 പേട ഒരു പൂവിനും കൊടുക്കാറുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ 2600 രൂപയാണ്. പൂവിന് 1000, പിടക്ക് 800 800. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ